ഞാൻ രാത്രി നല്ല പച്ചരിപ്പൊടിയുടെ കൂടെ നമ്മൾ പുട്ടൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന പോലെയുള്ള നല്ല പത്തിരിപ്പൊടിയുടെ ഒക്കെ കൂടെ കുറച്ച് ഉഴുന്ന് വെള്ളത്തിലിട്ട് അരച്ചതും കൂടെ ഇട്ട് എടുത്ത് വന്ന് പരീക്ഷിക്കാൻ വെച്ചതായിരുന്നു. അപ്പോൾ ഇത് രാവിലെ നോക്കിയപ്പോൾ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അതിൽ കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് ദോശ ചുട്ടെടുക്കുകയാണ്. എങ്ങനെയുണ്ടെന്ന് നോക്കാം. ദോശക്കല്ലിൽ എണ്ണ തൂവിയിട്ട് ഞാൻ ഓരോ ദോശയായിട്ട് ചുട്ടെടുക്കുകയാണ്. ചുടുന്ന സമയത്ത് ബുദ്ധിമുട്ടൊന്നുമില്ല, നല്ല സ്മൂത്തായിട്ട് ചുടാൻ കഴിയുന്നുണ്ട്. Then മൂടി വെച്ചു. മൂടി മാറ്റിയപ്പോൾ നോക്കാം. ഓക്കെ, ദോശ നന്നായിട്ടുണ്ട്, നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. താഴ്ഭാഗം മുകളിൽ ബാക്കിയുള്ള ഭാഗം നല്ല സോഫ്റ്റാണ്. Then ഓരോ ദോശയായിട്ട് നമുക്കൊന്ന് ചുട്ടെടുത്ത് നോക്കാം. ദോശയ്ക്കൊരു കുഴപ്പമില്ല. അതാ ഒന്ന് പിച്ചി നോക്കിയപ്പോൾ നല്ല സ്മൂത്താണ്. സാധാരണ പച്ചരി കൊണ്ട് എങ്ങനെയാണോ അതേ രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി അതിലോട്ടുള്ള ചമ്മന്തിക്ക് ഞാൻ രണ്ട് വലിയ സവാള എടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു രണ്ട് തക്കാളിയും കുറച്ച് കറിവേപ്പിലയും. ഇതിലോട്ട് വറ്റൽമുളക് ആവശ്യമുള്ളതാണ്, പക്ഷെ വറ്റൽമുളക് ഇല്ലാത്തത് കൊണ്ട് ഞാൻ കുറച്ച് ചുവന്ന മുളകിൻ്റെ പൊടി ഉപയോഗിക്കുക, മുളക് പൊടി ഉപയോഗിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ സവാള രണ്ടും ചെറുതായിട്ട് അരിഞ്ഞെടുക്കുകയാണ്. നന്നായിട്ട് വഴന്ന് കിട്ടാൻ ചെറുതായിട്ട് അരിയുന്നത് നല്ലതാണല്ലോ. അതുകൊണ്ട് രണ്ട് സവാളയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തു. പിന്നെ അതിലോട്ടുള്ള തക്കാളി ചെറുതായിട്ട് മുറിച്ചെടുത്തു. അപ്പോൾ ഇത്രയാണ്. കുറച്ച് കറിവേപ്പിലയും കൂടെ ഉണ്ട്, പക്ഷേ വറ്റൽമുളകില്ല. അതിന് പകരം ചുവന്ന മുളക് പൊടി ഉപയോഗിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും സംഭവങ്ങൾ ഇനി പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചു. Then സവാളയും കറിവേപ്പില ഇട്ടു. അതിൻ്റെ കൂടെ നമുക്കറിയാവുന്ന ട്രിക്കാണ് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി ഉപ്പ് ചേർക്കുക എന്നുള്ളത്. ഉപ്പും ചേർത്തു. നന്നായിട്ട് വഴറ്റി. നന്നായിട്ട് വഴന്ന് വരുമ്പോൾ അതിലോട്ട് മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, തക്കാളി എന്നിവ ചേർത്തു. അത് നന്നായിട്ട് വഴറ്റിയിട്ടൊന്ന് അടച്ചു വെച്ചു. അടച്ചു വെച്ച സമയത്ത് ഇതാ കണ്ടോ, നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയിട്ട് മിക്സിയിൽ അരച്ചെടുക്കണം. അപ്പോൾ നല്ല ചമ്മന്തിയായിട്ട് കിട്ടും. പിന്നെ അത് ആ സമയം കൊണ്ട് നമുക്ക് കട്ടൻ ചായ ഉണ്ടാക്കാം. ചായക്ക് വേണ്ടി വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ചു. അതിലോട്ട് ചായപ്പൊടി ഇട്ടു, പഞ്ചസാരയും ചേർത്ത് ഇന്നത്തെ ചായ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തക്കാളിയും ഉള്ളിയുള്ള കൂട്ട് തണുത്തിട്ടുണ്ട്. Then അത് മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുത്തു. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയുണ്ട്, അതിൻ്റെ കൂടെ നല്ല സ്മൂത്തി ആയിട്ടുള്ള ചമ്മന്തിയുണ്ട്, പിന്നെ നല്ല ചൂടുള്ള കട്ടൻ ചായ. ഇപ്പം മഴയത്ത് നല്ല